അമൃതം സാമൂഹ്യ സേവനം സാംസ്കാരിക വേദിയിൽ അടുത്തതായി അധ്യക്ഷ സ്ഥാനം നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ മാത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റാണ് ശ്രീ പ്രവിത മുരളീധരൻ. ഔദ്യോഗിക രേഖകളിൽ സർ, മാഡം എന്നീ ശബ്ദങ്ങൾ ഒഴിവാക്കി പ്രശസ്തി നേടിയ മാത്തൂർ പഞ്ചായത്തിൻ്റെ സാരഥിയായ ശ്രീ പ്രവിത ചേച്ചിയെ പൈതൃക ജില്ലയ്ക്ക് വേണ്ടി ഹാർദമായി ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സാന്ദീപനി സാധനാലയം ഒരു മഹോത്സവമാണ് ഈ ആനിക്കോട് പ്രദേശത്ത് നടക്കുന്നത്. അതിനായി എത്തിയ നമ്മുടെ പാലക്കാടിൻ്റെ നഗരസഭയുടെ ചെയർപേഴ്സൺ, പാലക്കാട് ജില്ലയിലെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാർ, മറ്റു വിശിഷ്ട വ്യക്തികൾ, അതുപോലെ തന്നെ നമ്മുടെ ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ പരിപാടി സംഘടിപ്പിച്ച ശ്യാം ചൈതന്യ, അതുപോലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, ഇന്ന് ഭക്തി പ്രഭാഷണം നടത്തിയ, നമ്മൾ ഏറ്റവും അവസാനം കേൾക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിൽ കേൾക്കാനുണ്ടായിരുന്നു. സ്വാമിജി ഉൾപ്പെടെയുള്ള എല്ലാ നല്ലവരായ നാട്ടുകാർക്കും നമസ്കാരം. നമുക്കറിയാം, അഞ്ചുമൂർത്തി ക്ഷേത്രവും അതിൻ്റെ ചരിത്രവുമെല്ലാം നമ്മൾക്കറിയാവുന്നതാണ്. എന്തായാലും മാത്തൂർ പഞ്ചായത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മുടെ ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം എന്നുള്ളത്. കുറച്ചു വർഷങ്ങളായി അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത നമ്മുടെ സ്വാമിജി കൃത്യമായുള്ള പ്രവർത്തനങ്ങളും ചിട്ടയായ ഒരു പ്രവർത്തനം, അതുപോലെ തന്നെ ഇന്നാട്ടിലെ എല്ലാ ആളുകളെയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ പരിപാടികളും ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. അത് തന്നെ ഏറ്റവും അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇന്ന് ഈ മഹോത്സവം നടക്കുന്നത് ഏഴു ദിവസമാണ്. ഇന്ന് നമ്മുടെ ജില്ലയിലെ എല്ലാ പ്രസിഡന്റുമാരെയും ആദരിക്കാൻ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട് എന്ന് രണ്ടു മാസങ്ങൾക്ക് മുൻപ് തന്നെ അദ്ദേഹം അറിയിച്ചിരുന്നു. കുറച്ചു പേരൊക്കെയാണ് എത്തിയിട്ടുള്ളൂ, മറ്റ് തിരക്കുകൾ കൊണ്ട് എല്ലാവർക്കും എത്താൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും വലിയൊരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അത് കേൾക്കാനും ഭക്തി പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ ഈ ഏഴ് ദിവസം ഇവിടെ തിരക്കാണ്, ഫുൾ ടൈം തിരക്കായി നടക്കുകയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇവിടുത്തെ ആനിക്കോട് പ്രദേശത്തുള്ള എല്ലാ സ്ത്രീജനങ്ങളും ഈ ഒരു പരിപാടി, ഈ പരിപാടി എന്നല്ല, പക്ഷെ വർഷങ്ങളായി ഈ അമ്പലവും ഇതിനു വേണ്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഞാൻ ഇടയ്ക്ക് ഓരോ പരിപാടികൾക്കൊക്കെ ഇവിടെ വന്ന് പങ്കെടുക്കാറുണ്ട്. അതൊരു കൂട്ടായ്മയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മളൊരു കാര്യം നടത്തുമ്പോൾ അതിലൊരു കൂട്ടായ്മ വേണം. ആ കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കാൻ നമ്മുടെ ഇവിടുത്തെ ശ്യാം ചൈതന്യ അവർകൾക്ക് അത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാനും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും. അതുപോലെ തന്നെ നമ്മളുടെ ഭക്തി പ്രഭാഷണത്തിൻ്റെ അവസാന സമയത്ത് പറഞ്ഞു അല്ലേ, പാലക്കാടിൻ്റെ പാലക്കാട് പൈതൃക ജില്ല. അതെ, നമ്മുടെ ജില്ല ജില്ലയിലുള്ള കാര്യങ്ങൾ മഹാരഥന്മാർ, ഒരുപാട് മഹാരഥന്മാർ ഉണ്ടായിട്ടുള്ള ഒരു ജില്ല, അതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാൻ നമ്മുടെ കുട്ടികൾക്കൊരവസരം അല്ലെങ്കിൽ ഒരു പാഠ്യ പദ്ധതിയിൽ അത് ഉൾപ്പെടുത്തി ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം സക്സസ് ആവും എങ്കിലും നമ്മൾക്കൊക്കെ ഒരു ശ്രമം, ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾ, നമ്മളെപ്പോലുള്ള നമ്മളുടെ മുതിർന്ന ജനപ്രതിനിധികളോടൊക്കെ ഇത് അവതരിപ്പിക്കാനും ഒക്കെ ഒരു വേണ്ടിയാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതുപോലെ തന്നെയാണ് കൃഷിയെക്കുറിച്ച് പറഞ്ഞു അല്ലേ, ഒരു പാഠ്യ പദ്ധതിയിൽ ഒരു വിഷയം കൃഷിയായി വരണമെന്ന്. ഇന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഫുൾ ടൈം ഫോണും കാര്യങ്ങളുമൊക്കെയായി മക്കളെല്ലാവരും ആ നിലയിലേക്ക് മാറുകയാണ്. മയക്കുമരുന്ന് പോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരാനാണ് അദ്ദേഹം അവസാനം ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞത്. അപ്പം നമ്മളൊരു ജനപ്രതിനിധി എന്ന് ഉള്ള നിലയിൽ ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ മേൽതലങ്ങളിൽ ഈ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാനും വിവരങ്ങൾ ധരിപ്പിക്കാനും ഞങ്ങളെല്ലാവരും ഈ വന്ന എല്ലാവരും ഒരു ശ്രമം നടത്തും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.